എല്ലാ കൂട്ടുകാർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടുക്കാച്ചി റാങ്കഡ് മാച്ച് ഗെയിമാണ്. എന്തായാലും സ്കോഡ് മാച്ചാണ്. നേരെ നമ്മളെ പ്ലസ് ഇങ്ങനെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടണൊക്കെ തൂത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും പിന്നെ അതിനായിട്ടായിരുന്നു എനിമീസാണ് കൂടെ ഇറങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒറ്റ ഇവിടെ പോകുന്നുണ്ടു. അവൻ ഇവിടെ നോക്കുമ്പോൾ കില്ലെടുത്തു അവനെ കറങ്ങി വന്നായിരുന്നു. ഒറ്റ പീസാണോ അറിയത്തില്ല. ഒരുത്തൻ മാത്രം സൈഡിലോട്ട് പോകുന്നുണ്ടായിരുന്നു. ഓക്കെ, എന്നാൽ ലൂട്ട് അടിച്ചിട്ട് നേരെ ബാക്കിയുള്ളവനെ തപ്പാൻ നേരെ നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എനിമി ഉണ്ടോ എന്നറിയത്തില്ല. ലൂട്ടുകളൊക്കെ സെറ്റാണോ നോക്കുന്ന സമയത്ത് ലൂട്ടൊക്കെ സെറ്റ് ചെയ്യും. വീണ്ടും ഒരുത്തനും കൂടി വന്ന് അടിക്കാൻ വേണ്ടി നോക്കും. അവനെയും തട്ടി. എന്തോന്നടാ ഇത് വേറത്തെ വരുന്നുണ്ട്. ലോങ് അടിച്ച് നോക്കുന്നുണ്ട് നമ്മുടെ ടീമേറ്റിനെ. ഓക്കെ, എന്തായാലും അവനെങ്ങനെ കിട്ടുമെന്ന് അറിയാൻ വേണ്ടി നോക്കുന്ന സമയത്ത് നമുക്ക് കില്ലൊക്കെ എടുത്ത് പതുക്കെ വന്നുകൊണ്ടിരിക്കണം. ഇപ്പം അടിച്ചാൽ തലക്കെട്ട് കയറി നോക്കുന്ന സമയത്ത് പണ്ടാരടിക്കാൻ വേണ്ടി പറ്റണ്ടേ. അവൻ വന്നു നേരെ നോക്കി, നേരെ അവൻ അടിക്കട്ടെ നോക്കി രണ്ടടി കിട്ടില്ല അടിച്ചുവിട്ടായിരുന്നു. അതുകൊണ്ട് വേറെ നോക്കേണ്ടി വന്നില്ല. അവൻ ഗ്ലൂ ആയിട്ട് വരുമ്പോഴേക്കും അതിന് ക്യാരക്ടർ ഓണായി. എന്നാലും ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഫസ്റ്റ് കില്ല് തൂത്ത് വരും. എന്നാലും അവന്റെ ടീമേറ്റ് ഉണ്ടോ അറിയത്തില്ല. പെട്ടെന്ന് ഗ്ലൂ ആയിട്ടിട്ട് നേരെ മെഡിക്കറ്റുകളൊക്കെ അടിച്ച് മാറ്റി റിപ്പയർ ഒക്കെ ചെയ്ത് ടീമേറ്റിനൊക്കെ ഇറങ്ങി റിവൈവ് ചെയ്ത് വിട്ട് നേരെ ഇവിടെ വരുന്ന സമയത്താണ് നല്ല കൂട്ടത്തല്ലി നല്ല ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കണം. നമ്മുടെ ടീമിന് ജീപ്പിൽ വേണം ജീപ്പിലൊക്കെ കറങ്ങുന്നവന് സെയിം ഇതേപോലത്തെ അവസ്ഥയായിരിക്കണം. ക്യാരക്ടർ വെച്ചിട്ട് ചുറ്റാണ് പിന്നെയും പ്രശ്നമില്ല. ഇത് റിവൈവ് അടിച്ചു വിടുമല്ലോ. എന്ത് ഇതിനൊക്കെ എവിടുന്നാണ് MET കൊണ്ടുവന്നിട്ട് എൻ്റെ കൂടെ വന്നിട്ട് കില്ലെന്ന് കുത്തുവാരിക്കൊണ്ട് പോകാനുള്ളോ അവസ്ഥ. വേറൊരുത്തൻ റിവൈവ് അടിക്കാൻ പറഞ്ഞിട്ട് ജീപ്പിൽ ചുറ്റുന്നു, വേറൊരുത്തൻ അങ്ങനത്തെ ഒരുത്തൻ. ഓക്കെ, എന്നാലും ഒരു കില്ല് തൂത്തുവാരി ഇനി എനിമി ഉണ്ടോ അറിയത്തില്ല. എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുത്തൻ മോനെ ജസ്റ്റ് മിസ് ഒന്ന് വലിച്ചിട്ട് തല പോയനെ. അതെൻ്റെ പോയില്ലെങ്കിൽ ഇവൻ്റെ പോയി. ഓക്കെ, എന്തായാലും ഒരു ഗ്ലൂ ആട്ടിട്ട് നേരെ അവനെ അടിച്ച് തീർക്കാൻ നോക്കുന്ന സമയം അങ്ങ് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗ്ലൂ പൊളിക്കട്ടെ, നേരെ തലമണ്ട പൊളിക്കാറ്. നേരെ അടിച്ച് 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 വലിച്ചു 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 എടാ എന്തുവാടാ അത്, എന്തുവാടാ വലിച്ചൊന്നും കൊണ്ടതുമില്ല, ഇട്ടതിലൊക്കെ കൊള്ളുകയും ചെയ്തു. അവൻ അടിച്ചൊരു കൃത്യമായിട്ടുണ്ട്. വെസ്റ്റൊക്കെ എത്ര പെട്ടെന്നാ പോകുന്നേ, ഒന്നോ രണ്ടോ അടിയും വെസ്റ്റ് പിന്നെ കാണുന്നേ ഇല്ല. എന്തുവാടാ ഇത്, എന്തിനാടാ വെസ്റ്റൊക്കെ? ഓക്കെ, എന്തായാലും ഒരു സൂപ്പർ മെഡിക്കലും കൂടെ അടിച്ച് നേരെ അവനെ തട്ടി നോക്കുന്ന സമയം നമ്മൾ ടീമേറ്റ് എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുകയാണ്. തട്ടി കാണുമെന്ന് എനിക്ക് തോന്നുന്നു. തട്ടി നമുക്ക് കില്ലൊന്നും വരുന്നില്ല. എന്തോ പ്രശ്നമുണ്ട്. എയിമൊന്നും തീരെ ലോക്കാവുന്നില്ല. എങ്ങോട്ടൊക്കെ വന്നു ഒന്ന് വലിച്ചേനാ പിന്നെ ആകാശത്തോട്ടാണ്. പിന്നെ തിരിച്ചു വരുമ്പോഴേക്കും നമ്മളെ തട്ടുന്നൊരവസ്ഥയാണ്. എന്തായാലും ആ ഗ്രൂപ്പിനെയും കൂടി റിവൈവ് ചെയ്യേണ്ടി പറ്റുമോ നോക്കുന്ന സമയത്ത് റിവൈവ് അടിക്കാനില്ല, വെസ്റ്റ് വാങ്ങിയേ. ഓക്കെ, എന്തായാലും വെസ്റ്റൊക്കെ വാങ്ങി നേരം അങ്ങോട്ട് ഇട്ട് ഇങ്ങോട്ട് ഇട്ട് ടീമേറ്റൊക്കെ റിവൈവ് ഇറങ്ങി ഇറങ്ങി നല്ല ലൂട്ടുകളൊക്കെ അടിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് വീണ്ടും എനിമി വന്നിരിക്കുകയാണ്. ഫുൾ എനിമി വരുന്നുണ്ട്. പക്ഷെ ഒറ്റ കില്ല് മാത്രം കിട്ടുന്നില്ല. വെറുതെ അടിക്കുന്നത് ഓർമ്മ അപ്പയൊക്കെ തട്ടുന്നുണ്ട്. എന്തോടാ എനിക്കാണുള്ള എല്ലാ അടിയും കൊള്ളുന്നേ. അടിക്കുന്ന ടീമേറ്റ് കില്ലെടുക്കുന്ന ടീമേറ്റയും അവന്മാരടിക്കുന്നതാണെങ്കിലോ എന്നെയും ഒരു ഗ്ലൂ ആടാൻ വേണ്ടി നോക്കുകയാണ്. ഗ്ലൂ ആളില്ലായിരുന്നു, അതുകൊണ്ടാണ് താഴത്തോട് പോയിട്ട് വീണ്ടും വന്നേ. ഓക്കെ, എന്തായാലും ഉള്ള ലൂട്ടും തൂത്ത് വാരിയിട്ട് നേരെ ലൂട്ടങ്ങളൊക്കെ അടിച്ച് മാറ്റി ഒന്നുമില്ല ലൂട്ടൊന്നും. അതൊക്കെ തൂത്ത് വാരി രണ്ട് ഗ്ലൂ ആളായിട്ട് നേരെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ചുറ്റുപാടും എനിമിയുണ്ടോ അറിയത്തില്ല.
അല്ല, എനിമൊന്നുമില്ല, സ്കാനകത്ത് എനിമൊന്നുമില്ല. എന്തായാലും ഓക്കെ, എന്തായാലും ഒറ്റ മാത്രം സൈഡിൽ കണ്ടു പറന്ന് പോയിക്കൊണ്ടിരിക്കണം. എന്തായാലും അവനെ തട്ടാൻ നേരം നോക്കുന്ന സമയത്താണെങ്കിൽ ചങ്ങ സുഖമായിട്ട് കറങ്ങി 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 പോവാണ്. അവൻ കറങ്ങി അങ്ങ് പോയി. ഇനി അവനെ നോക്കിയിട്ട് കാര്യമില്ലാട്ട് നേരെ ഒറ്റ ഒരുത്തനെ കില്ലടിച്ച് 600 ടോക്കണായിട്ട് ഒരുത്തൻ റിവ്യൂ അടിക്കലോട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. പക്ഷെ ഒരുത്തനെ കിട്ടണേ നോക്കുന്ന സമയത്ത് അടിക്കുന്നൊക്കെ എന്നാ ഡാമേജാണ്, ഒരു രക്ഷയില്ലടാ. വെസ്റ്റൊക്കെ ഒരു ഏകദേശം ലെവലിൽ അങ്ങ് നിന്ന് പോകുന്നേ ഉള്ളൂ, രണ്ടടിയെ കൊള്ളുന്നുള്ളൂ. ഫുൾ അടിയൊക്കെ കൊണ്ടാണ് വെസ്റ്റ് പോകുന്നെങ്കിൽ പിന്നെയും ആയിരിക്കാം. ഓരോ വെസ്റ്റിന് എത്രയാ പൈസ, എന്നിട്ടോ പൊട്ടെന്ന് അടിച്ച് പൊട്ടിക്കുന്നുണ്ട്. നേരെ അടിച്ചടിച്ചടിച്ച് മാക്സിമം നോക്കി നോ രക്ഷ, ഒന്നും കീരുന്നുമില്ല, കൊള്ളുന്നതാണെങ്കിൽ ഒന്നും പോകുന്നുമില്ല. ഓക്കെ, AK-നാണെങ്കിൽ എൻ്റെ മോനെ ഏറ്റവും തട്ടിയാണ് അടിക്കുന്നേ. ജസ്റ്റ് മിസ്സിൽ വീണ്ടും രക്ഷപ്പെട്ടു. ഒരു ഗ്ലൂ ആളും കൂടെ ആരെ വരുന്നുണ്ട്. അതുകൊണ്ട് ഗ്ലൂ ആയിട്ട് എന്തായാലും വെസ്റ്റ് പോകാരത്തിൽ അടിച്ചിട്ട് നല്ല കിണ്ണം കാച്ചി അടിച്ചിട്ടായിരുന്നു. കുറേ നേരം ഈ കുരിപ്പ് നല്ല കില്ലടിക്കുന്നുണ്ടായിരുന്നു. ഇവനാണ് തോന്നുന്നു M40 വെച്ച് കില്ലടിച്ചെന്ന് അറിയത്തില്ലേ. എന്നാലും നല്ല ഡാമേജ് ആയിരുന്നു അടിച്ച സമയത്ത്. രണ്ട് സൈലൻസർ പിന്നെന്നാ വേണ്ടേ, സൂപ്പർ മെഡിക്കൽ അതും ഇതും. ടീമേറ്റ് അങ്ങ് റിവൈവ് അടിച്ച് വിട്ടിട്ട് ബാക്കി നോക്കാൻ ഒരുത്തനങ്ങ് റിവൈവ് ചെയ്ത് വിട്ടു. M40 അവനെ കയ്യിൽ ഉണ്ടെന്ന് തോന്നുന്നു, എടുക്കുന്നില്ലേ ഓർമ്മയില്ലേ. ഓക്കെ ഉണ്ടോ ഇല്ല അറിയത്തില്ല, ശ്രദ്ധിച്ചില്ല. എന്തായാലും 2 കിലും തൂത്തുവാരി നമുക്ക് ലൂട്ടുകളൊക്കെ സെറ്റാണ് വെച്ചാൽ ലൂട്ടുകളൊക്കെ സെറ്റാണ്, പ്രശ്നമൊന്നുമില്ല. നല്ല 7 സൂപ്പർ മെഡിക്കറ്റൊക്കെ ഉണ്ട്. പക്ഷേ വെസ്റ്റ് മാത്രമാണ് ചെറിയൊരു പ്രശ്നം. രണ്ടടി അടിക്കുമ്പോൾ വെസ്റ്റ് പോകുന്നുണ്ട്. ഒറ്റ പ്രശ്നം ലെവൽ 4 വെസ്റ്റാണെങ്കിൽ വാങ്ങാൻ വേണ്ടി പറ്റും. പക്ഷേ സ്കോഡ് മാച്ചല്ലേ, സോളോ സ്കോഡാ സുഖം കേട്ടോ. എന്നാ സുഖം എന്നറിയാം, ഉള്ള ലൂട്ട് മൊത്തം നമുക്ക് തന്നെ യൂസ് ചെയ്യാം. ആരെയും പേടിക്കണ്ട, ഒരുത്തിനെയും നോക്കണ്ട, ഒരുത്തനും റിവൈവ് അടിക്കണ്ട. എന്നാ സുഖം. ഇതേമാതിരി റിവൈവ് അടിച്ച് വേണം, വെസ്റ്റ് വാങ്ങാൻ പറ്റത്തില്ല, നമുക്ക് റിപ്പയർ കിറ്റും കിട്ടത്തില്ല. അവസ്ഥയാണ്. നമുക്ക് എന്തായാലും ഒരുത്തനെ കിട്ടി അടിച്ച് നോക്കിയിട്ട് ടീമേറ്റ് ഫുള്ളുണ്ട് അതിൻ്റെ മുകളിൽ. ഓക്കെ, എന്നാലും കില്ലിട്ട് മൂന്ന് വേണ്ടിയാണ് ഒന്ന് സ്കോപ്പ് ചെയ്ത് നോക്കി. പക്ഷേ ഇനി സ്കോപ്പ് ചെയ്തതിന് എൻ്റെ തല പോകുന്നുണ്ട്. മെല്ലെ കറങ്ങിപ്പോൾ എത്ര നേരെ ഫൈറ്റ് തുടങ്ങിയിട്ട് നോക്കിയിട്ട് 2 കില്ലാണ് കിട്ടിയത്. അവസ്ഥ വല്ലാത്ത അവസ്ഥയാണ്. ഒറ്റ കില്ല് വരുന്നുമില്ല, കില്ലൊക്കെയാണെങ്കിൽ ഓസി കില്ലും അടിക്കുന്നതാണ് കൊള്ളുന്നുമില്ല. വല്ലാത്തൊരവസ്ഥയാണ്. എന്തായാലും ടോപ്പ് കയറിയിട്ട് ചുമ്മാ ഇരിക്കുന്നതാണ് എൻ്റെ ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നത്. ആകെ 11 പേരേ ഉള്ളൂ. പക്ഷെ അടിക്കുന്നൊക്കെ നല്ല അടിയാണ്ട് എനിക്കൊന്നും കയറാത്തതുകൊണ്ടും നോക്കി കളിച്ചാൽ മിക്കാറും നമ്മളെ തടകണ്ടിൽ അടിക്കുന്നുണ്ട്, തലയൊക്കെ നോക്കി പൊട്ടിക്കുന്നുണ്ട്, പക്ഷെ കൊള്ളുന്നില്ല. അതാണ് വേറെ പ്രശ്നം. അടിച്ചടിച്ച് നോക്കിയിട്ട് കണ്ടില്ല, അപ്പം തന്നെ ഗ്ലൂ ആട്ടത്. ഗ്ലൂ ആട്ടമാണെങ്കിലോ പച്ച കളറിലേയും കറങ്ങും ചെയ്യും, അത് പൊളിയത്തുമില്ല, അതും പോയി. എന്തായാലും വീണ്ടും തുള്ളിയിട്ട് 2 പേരെ 3 പേരെ ഉള്ളൂ തോന്നുന്നു. എൻ്റെ മോൻ അടിക്കുന്നുണ്ട്, എന്നാലും 3 പേരേ ഉള്ളൂ അവിടെ. ഒരുത്തന്നെ കുറവുണ്ട്. എന്നാലും കീര അടിച്ചാലോ എന്നൊരു നോക്കിയെങ്കിലും വേണ്ടെന്ന് വെച്ച്. കാരണം സൈഡിലൊക്കെ സൂപ്പർ റിവ്യൂ അടിക്കുന്നുണ്ട്. എന്നാലും നേരെ ഓപ്പോസിറ്റ് ചെയ്തിട്ട് മിക്കവാറും അങ്ങോട്ട് സോൺ വരികയാണെങ്കിൽ നമ്മൾ രക്ഷപ്പെടുന്നതായിരിക്കും. നേരെ പിന്നെ മുകളിൽ കയറി അടിക്കാൻ നേരെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അടിക്കുന്ന ഒറ്റ അടി നോക്കട്ടെ, ഒറ്റ ഒരു 10-20 പോകുന്നു. പക്ഷെ വെസ്റ്റ് നോക്കിയിട്ട് ഇതൊന്നും ഇങ്ങനെ അവസ്ഥ, എല്ലാം ക്യാരക്ടർ യൂസ് ചെയ്യുന്നുണ്ട്. ഇനിയും എന്നാ സംഭവം അടിക്കുമ്പോൾ വെസ്റ്റിനങ്ങ് ഫുൾ ഡാമേജ് ആണ്. ലെവൽ 4 വെസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം ജീവിച്ച് പോകുന്നുള്ളൂ, അല്ലെങ്കിൽ രണ്ടടിക്ക് വെസ്റ്റ് പോകും. ഓക്കെ, എന്നാലും അലയൊക്കെ കുറയുന്നുണ്ട്. നമ്മൾ ടീം എല്ലാം ഡെത്തായോ? ഇവിടുന്നാണോ ഇങ്ങനെ ചാവും നിങ്ങളൊക്കെ?
അവസ്ഥ എന്നാലും ഒരുത്തനെ മേലെ തട്ടി വേറൊരുത്തൻ പോയിക്കൊണ്ടിരിക്കണം. അവന് റിവ്യൂ അടിക്കുമ്പോൾ അറിയത്തില്ല. ബാക്കിൽ നിന്നൊക്കെ ഈ എനിമീസൊക്കെ ഇങ്ങനെ തല നോക്കി നിൽക്കുന്നുണ്ടാവും. വേറെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ അടിക്കും. ഓക്കെ, എന്തായാലും റിപ്പയറൊക്കെ ചെയ്ത് മെഡിക്കലൊക്കെ അടിച്ചിട്ട് മെഡിക്കലൊക്കെ തീർന്നു. കില്ലെടുക്കുന്നുണ്ട് എന്നേ ഉള്ളൂ. കില്ലും കിട്ടുന്നില്ല, കില്ലും കിട്ടുന്നില്ല, ലൂട്ടും കിട്ടുന്നില്ല. അമ്മാതിരി അവസ്ഥ. എന്നാലും തീ കണ്ടാക്കിയുണ്ട്. ഓർമ്മ വേണ്ട പണ്ടാരെ യൂസ് ചെയ്യാൻ വേണ്ടി. ചില സമയത്ത് ഓർമ്മയുണ്ടാകും, ചില സമയത്ത് ഓർമ്മയുണ്ടാകത്തില്ല. അതാണ് വേറൊരു കാര്യം. നേരെ അവനെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അട്ടി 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 അവിടെ ഒരു കുറേ നേരെ നിൽക്കുന്നേ, ആരും അടിക്കുന്നുണ്ടായില്ല തോന്നിയതാണ്. നേരെ ഒരു മെഡിക്കലും കൂടെ അടിച്ചിട്ട് അവൻ റിവൈവ് അടിച്ച് വിടുന്നതായിരിക്കും. പക്ഷെ എൻ്റെ ജീവൻ നോക്കണ്ടേ, അവന് വിട്ട് കളഞ്ഞു. റിപ്പയർ കിട്ടുമെന്ന് തികയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇട്ട് ഇട്ട് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വീണ്ടും അവൻ റിവൈവ് അടിച്ച് വരുമ്പോൾ തീ കണ്ട് സൂപ്പർ ഗണ്ണാണ്. പക്ഷെ ഓർമ്മയില്ലടാ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അവസ്ഥയാണ്. ഓർമ്മയുണ്ടെങ്കിൽ ഇപ്പം ആ ഒരു സ്കോഡ് മൊത്തം വൈപ്പുണ്ട് ഈ ഒരു 3 ബുള്ളറ്റിൽ തന്നെ. കാരണം ഡാമേജ് കൊടുത്ത് വെച്ചല്ലേ, സുഖമായിട്ട് കില്ലും വരും. പക്ഷെ ഓർമ്മയിൽ യൂസ് ചെയ്യാൻ വേണ്ടി. അതാണ് വേറൊരു കാര്യം. എന്തായാലും വീണ്ടും നോക്കി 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 നിന്ന് വാങ്ങുന്നുണ്ട്. ഓ മറ്റമ്മ പുക വിടുന്നുണ്ട്, അവനെ നോക്കണം. എന്തായാലും തുള്ളും, ആ സമയത്ത് തട്ടാം. നേരെ തുള്ളി അടിച്ചടിച്ചടിച്ച് കില്ല് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നില്ല. മറ്റവനെ ഓസിക്കിലെടുത്തു. ഓക്കെ, എന്നാലും ഒന്നും കിട്ടി, സെറ്റാണ്. ഇനി 4 പേര് ഫുൾ സ്കോഡ്, വേറെ ഒന്നും ചിന്തിക്കാനൊന്നുമില്ല. കയറുന്നു, അടി വാങ്ങുന്നു, ചാവുന്നു, വേറെ ഒന്നും ചിന്തിക്കണ്ടാ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും 4 പേര് ചെറിയ സോണും ഒക്കെ ആരൊക്കെ അടിക്കുന്നുണ്ട്. 3 പേരായിരിക്കുമോ നോക്കുന്ന സമയത്ത് എന്തൊക്കെ തൂക്കിയാണ്, അടിക്കുമല്ല, എന്തൊക്കെ തൂക്കി എറിഞ്ഞുകൊണ്ടിരിക്കണം. എന്നാലും ആര് വരുന്നുണ്ട് ബാക്കിൽ. വന്നു ഞെക്കി അവൻ്റെ റീലോഡായി ഉടൻ തന്നെ അവനെങ്ങനെ നോക്കിട്ടു. മറ്റവൻ ഇവിടെ പോയി നടത്തുന്നത്. എന്നാലും കില്ലാണെങ്കിൽ പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുന്ന സമയത്ത് അവനെ അടിച്ചു, നല്ല രീതിയിൽ ഡാമേജ് എടുത്തു. പക്ഷെ ഒന്നും പറ്റിയില്ല, ഒന്നും പറ്റിയില്ല, ഒന്നും പറ്റിയില്ല. അവൻ നോക്കായിട്ടില്ല. നോക്കായി നോക്കാ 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 എൻ്റെ മോനെ നോക്കായി. എന്തായാലും ഒരുത്തനടിച്ച് നോക്കിട്ട് ഇനിയും ഒരുത്തനും കൂടി ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അവനും നോക്കായി. ആ ക്യാരക്ടർ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും നോക്കി അടിച്ചടിച്ചടിച്ച് അടിച്ചടിച്ച് മണ്ട ഗ്ലൂകൾ വീണില്ല. അവസ്ഥ തന്നെ ഒറ്റ ഒരുത്തനും കൂടെ ബാക്കിയുള്ള അവനെന്നെ തട്ടി സിമ്പിളായിട്ട് വരും. ക്യാരക്ടർ യൂസ് ചെയ്തിട്ട് സ്പീഡ് പോയി കാണും കള്ളപ്പന്നിയും. എന്നാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay friends, bye.